നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Ancelotti ആ കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു. Real Madrid ഇൻ്റെ പെനാൽറ്റി ടേക്കർ ആരാണ് എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. നമുക്കറിയാം, ഈ സീസണിൽ ഇപ്പോൾ വ്യത്യസ്ത താരങ്ങളാണ് അവരുടെ പെനാൽറ്റിയിലെടുത്തിട്ടുള്ളത്. Bellingham പെനാൽറ്റി എടുക്കുന്നത് കണ്ടു, അതുപോലെ നമ്മുടെ Kylian Mbappe യുടെ പെനാൽറ്റി, വിനി ജൂനിയർ പെനാൽറ്റി എടുക്കുന്നു. അപ്പോൾ ഈ കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഇന്ന് സൂപ്പർ കോപ്പ ഡി ഇന്ന് സൂപ്പർ കോപ്പ ഡി എസ്പാന തുടങ്ങുകയാണ്. പക്ഷേ നാളെയാണ് റയലിൻ്റെ കളി. Real Madrid വേഴ്സസ് മയോർക്ക മത്സരം നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് സൗദി അറേബ്യയിലെ ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കും. എന്നാൽ ഇതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കോച്ച് ആരാണ് പെനാൽറ്റി ടേക്കർ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് കോപ്പിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള മിഗോൽ ഏഞ്ചൽ ഡയസ് ആണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് Ancelotti വലൻസിയയിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു ഒരു പെനാൽറ്റി ടേക്കറെ തീരുമാനിക്കുമെന്ന്. ഓൾറെഡി അദ്ദേഹം ആ കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു. റയലിൻ്റെ ഇനി പെനാൽറ്റി ടേക്കർ വിനി ജൂനിയർ ആയിരിക്കും. ബ്രസീലിയൻ താരം ഏഴ് പെനാൽറ്റികളാണ് ഒഫീഷ്യൽ മാച്ചുകളിൽ Real Madrid ഇന് വേണ്ടി എടുത്തിട്ടുള്ളത്. അതിൽ നാലെണ്ണം ഈ സീസണിലായിരുന്നു. Mbappe എടുത്ത അഞ്ച് പെനാൽറ്റികളിൽ മൂന്നെണ്ണം ഗോളാക്കിയപ്പോൾ Bellingham എടുത്ത മൂന്ന് പെനാൽറ്റികളിൽ രണ്ടെണ്ണമാണ് ഗോളാക്കിയിട്ടുള്ളത് എന്ന കണക്ക് കൂടി ഉണ്ട്. അപ്പോൾ ഏതായാലും വിനി ജൂനിയറെ പ്രധാന പെനാൽറ്റി ടേക്കറാക്കി Real Madrid തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും വിനി ജൂനിയർക്ക് Laliga യിലെ അടുത്ത രണ്ട് മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല. വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ ഗോൾ കീപ്പറുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നത്തിന് അദ്ദേഹത്തിന് റെഡ് കാർഡ് ലഭിച്ചിരുന്നല്ലോ. അതിലിപ്പോൾ രണ്ട് മത്സരങ്ങളുടെ വിലക്കാണ് ഒഫീഷ്യൽസ് അദ്ദേഹത്തിന് കൈമാറിയിരിക്കുന്നത്. പക്ഷേ സൂപ്പർ കോപ്പ ഡി എസ്പാനയിലെ മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാനും പറ്റും. എന്നാൽ Real Madrid ഈ വിഷയത്തിൽ അപ്പീലിന് പോകുമെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിൻ്റെ റെഡ് കാർഡ് ഒഴിവാക്കണമെന്നാണ് റയലിൻ്റെ വാദഗതി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.